ഞാൻ ഏഷ്യാനെറ്റിൽ സാന്ത്വനത്തിലൂടെയാണ് കേരളത്തിലെ എല്ലാ മലയാളികളും എന്നെ ഏറ്റെടുത്തിരിക്കുന്നത് അപ്പു എന്ന ക്യാരക്ടറിൽ. അതിന്റെ സ്നേഹവും സപ്പോർട്ടും എന്ന് പറയുന്നത് ഇപ്പോഴും ഉണ്ട്. കാരണം തൗസൻഡ് എപ്പിസോഡിലെ ടോപ്പ് റേറ്റിംഗ് സീരിയലായി ഏഷ്യൻ നമ്പർ വൺ സീരിയലിൽ ഇപ്പോഴും നി- നിൽക്കുന്നത് ആ, സാന്ത്വനമാണ്. അതിൽ ഒരുപാട് സന്തോഷം. കാരണം എവിടെ പോയാലും അപ്പു എല്ലാവരും നമ്മളെ തിരിച്ചറിയുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇപ്പം അതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ സ്നേഹം ഇപ്പോഴും കിട്ടുന്നത് കൊണ്ടാണ് ഞാൻ ഏഷ്യാനെറ്റിൽ തന്നെ എന്റെ രണ്ടാമത്തെ പ്രൊജക്റ്റ് ജാനകിയുടെയും അബിയുടെയും വീട് സീരിയൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ജാനകിയായിട്ട്. അപ്പം നിങ്ങൾ എനിക്ക് സപ്പോർട്ട് അപ്പുവിന് തന്ന അതേ സ്നേഹവും സപ്പോർട്ടും ജാനകിയുടെയും അബിയുടെയും വീട്ടിൽ സീരിയലിന് തരണമെന്ന് ഞാൻ ഉം, സ- നിങ്ങളോട് ഇതുപോലെ തന്നെ സപ്പോർട്ട് എനിക്ക് ഇനിയും നിങ്ങൾ തുടർന്നും കിട്ടണം. ഒരുപാട് സന്തോഷം. ഞാൻ മൂവീസൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും എന്നെ തിരിച്ചറിഞ്ഞത് എല്ലാവരും എന്നെ സ്നേഹവും സപ്പോർട്ടും തന്ന സാന്ത്വനത്തിലൂടെയാണ്. അപ്പം നിങ്ങൾ ഈ വെയിലത്ത് ഇത്രയും നേരം ഇവിടെ നിന്ന് ക്ഷമിച്ചത് ഒരുപാട് സന്തോഷം. Okay, thank you, thank you so much. ഇനിയും നിങ്ങൾ തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യുക, പുതിയ സീരിയലുകൾ തുടർന്നും കാണുക. ഓക്കെ.